ഓം നമഃശിവായ Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ജാതകത്തിലെ ആറാം ഭാവാധിപൻ ലഗ്നഭാവം മുതൽ പന്ത്രണ്ട് ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ ജാതകർക്ക് അനുഭവമാകുന്ന ഫലങ്ങൾ പറയുന്ന പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിശ്വാസികളായ ഏവരെയും ഒരിക്കൽ കൂടി ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ആദ്യം ആറാം ഭാവാധിപൻ ലഗ്നഭാവത്തിൽ അഥവാ ജന്മഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകൻ നല്ല ധനപുഷ്ടി ഉള്ളവനും സമൂഹത്തിൽ നിന്ന് ബഹുമാനം ലഭ്യമാകുകയും മറ്റ് പല ഗുണങ്ങളും ജാതകന് ലഭിക്കുന്നതായിരിക്കും. എന്നാൽ ജാതകന് പുത്രഹീനതയോ അല്ലെങ്കിൽ ലുപ്ത സന്താനയോഗമോ, അതായത് പുത്രന്മാർ തീരെ കുറവായിരിക്കുകയോ അല്ലെങ്കിൽ സന്താനങ്ങൾ ഇല്ലാതെ ഇരിക്കുകയോ ചെയ്യുന്ന അവസ്ഥയും സംഭവിക്കുന്നതാണ്. അടുത്തത് ആറാം ഭാവാധിപൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകൻ നല്ല സാഹസികനും കുലവിഖ്യാതി ഉള്ളവനും വാഗ്മിത്വവും ഉണ്ടായിരിക്കുന്നവനും ജാതകൻ അന്യനാട്ടിൽ താമസിക്കുവാൻ യോഗമുള്ളവനും ആയിരിക്കും. അടുത്തത് ആറാം ഭാവാധിപൻ മൂന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഒരിക്കലും ധനത്തിന് കുറവ് വരാത്തവനും കളവ് പറയാൻ നല്ല സാമർഥ്യം ഉള്ളവനും ആളുകളോട് നുണ പറഞ്ഞ് പണം കടം വാങ്ങുന്നവനും ആയിരിക്കും. എന്നാൽ ഈ കടം തിരികെ കൊടുക്കുന്ന കാര്യത്തിൽ ജാതകന് വലിയ നിഷ്കർഷയൊന്നും ഉണ്ടായിരിക്കുകയുമില്ല. അടുത്തത് ആറാം ഭാവാധിപൻ നാലാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകൻ ധനത്തിന് ഒരിക്കലും കുറവ് വരാത്തവനും കളവ് പറയാൻ നല്ല സാമർഥ്യമുള്ളവനും ആളുകളോട് കളവ് പറഞ്ഞ് പണം കടം വാങ്ങുകയും എന്നാൽ വാങ്ങുന്ന പണം കൃത്യസമയത്ത് തിരികെ കൊടുക്കുവാൻ ജാഗ്രത കാണിക്കുകയും ചെയ്യുന്നവനും ആയിരിക്കും. അടുത്തത് ആറാം ഭാവാധിപൻ അഞ്ചാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകന് ബന്ധുക്കളും ധനവും സ്ഥിരം ആയിരിക്കുകയില്ല. ജാതകൻ നല്ല ദയയുള്ളവനും സൗമ്യശീലനും ആയിരിക്കുകയും സ്വന്തം കാര്യം നേടാൻ നല്ല സാമർഥ്യം ഉണ്ടായിരിക്കുന്നവനും ആണ്. അടുത്തത് ആറാം ഭാവാധിപൻ ആറാം ഭാവത്തിൽ തന്നെ നിൽക്കുമ്പോൾ, അതായത് സ്വക്ഷേത്രത്തിൽ തന്നെ നിൽക്കുമ്പോൾ സ്വന്തക്കാർക്ക് ജാതകനോട് ഉള്ളുകൊണ്ട് ഇഷ്ടമുണ്ടായിരിക്കുകയില്ല. അന്യരായിരിക്കും ജാതകന് കൂടുതൽ അടുപ്പമുള്ളവരായി ഉണ്ടായിരിക്കുന്നത്. അടുത്തത് ആറാം ഭാവാധിപൻ ഏഴാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകൻ നല്ല ധനപുഷ്ടി ഉള്ളവനും സമൂഹത്തിൽ നിന്ന് ബഹുമാനം ലഭ്യമാകുന്നവനും മറ്റ് പല ഗുണങ്ങളും ലഭിക്കുന്നവനും ആയിരിക്കും. എന്നാൽ ജാതകന് സന്താനങ്ങൾ ഇല്ലാതിരിക്കുകയോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സന്താനങ്ങൾ ഉണ്ടാകുകയോ ചെയ്യുന്നതാണ്. അടുത്തത് ആറാം ഭാവാധിപൻ എട്ടാം ഭാവത്തിൽ, അതായത് അഷ്ടമത്തിൽ നിൽക്കുമ്പോൾ ജാതകൻ സ്ത്രീജിതനായും രോഗിയായും വിദ്വാൻമാരായ ജനങ്ങൾക്ക് ശത്രു ആയിരിക്കുന്നവനും ആണ്. അടുത്തത് ആറാം ഭാവാധിപൻ ഒൻപതാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകൻ കല്ലും മരവും കൊണ്ടുള്ള പ്രവൃത്തികൾ ചെയ്യുന്നവനും വ്യവഹാര കാര്യങ്ങളോട്, അതായത് കേസുകളും മറ്റും പ്രിയമുള്ളവനും ആയിരിക്കും. അടുത്തത് ആറാം ഭാവാധിപൻ പത്താം ഭാവത്തിൽ നിന്നാൽ ജാതകൻ നല്ല സാഹസികനും കുലത്തിലെ പേര് കേട്ടവനും പ്രസംഗ കലയിൽ പ്രാവീണ്യം ഉള്ളവനും അന്യനാട്ടിൽ താമസിക്കുവാൻ ഇടവരുന്നവനും ആയിരിക്കും. അടുത്തത് ആറാം ഭാവാധിപൻ പതിനൊന്നാം ഭാവത്തിൽ നിന്നാൽ ജാതകൻ നല്ല ധനപുഷ്ടി ഉള്ളവനും സമൂഹത്തിൽ നിന്ന് നല്ല ബഹുമാനം ലഭ്യമാകുന്നവനും മറ്റ് പല ഗുണങ്ങളും ഉള്ളവനും ആയിരിക്കും. അടുത്തത് ആറാം ഭാവാധിപൻ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകൻ വിദ്വാൻമാരായ ജനങ്ങൾക്ക് ശത്രു ആയിരിക്കുന്നവനും സ്ത്രീജിതനും ധനവ്യയം കുറവുള്ളവനും, അതായത് ധനത്തിന്റെ ചിലവ് കുറവുള്ളവനും സുഖമുള്ളവനും ദീർഘായുസുള്ളവനും ആയിരിക്കും. അടുത്തത് മേൽപ്പറഞ്ഞവകളാണ് ആറാം ഭാവാധിപൻ ലഗ്നഭാവം മുതൽ പന്ത്രണ്ട് ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ ജാതകർക്ക് അനുഭവം ആകുന്ന ഫലങ്ങൾ. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ സേവനങ്ങൾക്ക് ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.